നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു ലോട്ടറി അടിച്ച വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ 5 മടങ്ങ് വളർച്ചയ്ക്ക് കാരണമായി മാറിയേക്കാവുന്ന ഒരു വലിയ ലോട്ടറി. Andaman കടലിൽ ഒരു വലിയ എണ്ണശേഖരമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഗയാന പോലുള്ള ഒരു വലിയ എണ്ണശേഖരം Andaman കടലിൽ കണ്ടെത്തിയതിൻ്റെ വക്കിലാണെന്നാണ് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു അവസരമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. ശരിക്കു പറഞ്ഞാൽ ഒരു സുവർണ അവസരം. 2 ലക്ഷം കോടി ലിറ്ററാണ്, ഏകദേശം 22 ബില്യൺ ബാരൽ അസംസ്കൃത എണ്ണ ഉൾക്കൊള്ളാൻ ഈ കണ്ടെത്തലിലൂടെ കഴിയുമെന്നാണ് കരുതുന്നത്. ഇത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ 3.7 ട്രില്യൺ ഡോളറിൽ നിന്നും 20 ട്രില്യൺ ഡോളറിലേക്ക് ഉയർത്തുമെന്നാണ് മന്ത്രിയുടെ കണക്കുകൂട്ടൽ. ഇന്ത്യയെ സംബന്ധിച്ച് വളരെ വേഗത്തിൽ സാമ്പത്തികമായി ഉയർന്നു പൊങ്ങാൻ കഴിയുന്ന ഒരു വലിയ അസുലഭ അവസരമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. ഇതിനു പുറമെ തന്നെ ഈ കണ്ടെത്തലിന് ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാൻ മാത്രമല്ല, ആഗോള എണ്ണ വിപണിയിൽ ശക്തമായൊരു സ്ഥാനത്ത് രാജ്യത്തെ സ്ഥാപിച്ചെടുക്കാനും സാധിക്കും. 2016 മുതൽ സർക്കാർ എണ്ണ വാതക പര്യവേക്ഷണം ത്വരിതപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് കേന്ദ്രമന്ത്രി പ്രസ്താവനയിലൂടെ പറഞ്ഞത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇങ്ങനെ ഒരു കണ്ടെത്തലിലേക്കും നമുക്ക് കടക്കാനായി സാധിച്ചിരിക്കുന്നത്.